Kattathekilikoodinte പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വർക്ക് സൈറ്റിൽ സുഭാഷ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സുഭാഷിന്റെ അച്ഛനും വല്യച്ഛനും ചായക്കടയുടെ മുമ്പിൽ വെച്ച് അടിയുണ്ടാക്കുന്നെന്ന വിവരമറിയിച്ചുകൊണ്ട് ഒരുത്തൻ വരുന്നത്. അത് കേട്ടയുടനെ സുഭാഷ് തന്റെ ഭക്ഷണം കഴിപ്പെല്ലാം നിർത്തിക്കൊണ്ട് വേഗത്തിൽ തന്നെ അവന്റെ സ്കൂട്ടറിൽ കയറി അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടെ സുഭാഷിന്റെ അച്ഛൻ ഭാസ്കരൻ വല്യച്ഛൻ ഗംഗാധരനോട് കല്യാണം മുടക്കിയതിനെ ചൊല്ലി വഴക്കുണ്ടാക്കുകയാ. ഇങ്ങനെ ഓരോ അപവാദങ്ങളുണ്ടാക്കി തന്റെ മക്കളുടെ ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണെന്നൊക്കെ ഭാസ്കരൻ ഗംഗാധരനോടായി ചോദിക്കുന്നുണ്ട്. കോടതിയിലെ കേസ് കഴിഞ്ഞാലുടനെ തന്നെ തന്നെയും തന്റെ മക്കളെയും ഈ നാട്ടിൽ നിന്ന് തന്നെ ഓടിക്കുമെന്ന് ഗംഗാധരനും പറയുമ്പോഴേക്കും കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുന്നുണ്ട്. രണ്ടാളും കയ്യാങ്കളിയിലേക്ക് എത്തുമ്പോഴേക്കും കൂടി നിന്ന നാട്ടുകാരും അവരെ പിടിച്ചു മാറ്റി നിർത്തുന്നുണ്ട്. പിന്നീട് ഗംഗാധരനും സഹികെട്ട് അവിടുന്ന് പോകുമ്പോഴേക്കും തന്റെ കടയുടെ മുന്നിൽ വെച്ചിങ്ങനെ അടിയുണ്ടാക്കുന്നതിനെ ചൊല്ലി ചായക്കടക്കാരനും ഭാസ്കരനും തമ്മിൽ വഴക്കുണ്ടാവുന്നുണ്ട്. അത് കണ്ടോണ്ട് വരുന്ന സുഭാഷും അച്ഛനെ പിടിച്ച് മാറ്റി നിർത്തി സങ്കടത്തോടെ വഴക്കു പറയുന്നുണ്ട്. ഭാസ്കരനും മറുത്തൊന്നും പറയാതെ വീട്ടിലേക്ക് പോകുമ്പോഴേക്കും സുഭാഷും ആകെ സങ്കടത്തോടെ തന്നെ അവിടെ നിൽപ്പുണ്ട്. അവിടെ സൂര്യയുടെ വീട്ടിൽ സൂര്യയെയും നിധിയെയും പരസ്പരം തുറന്ന് സംസാരിക്കാനായി അവരെല്ലാം കൂടി ഒരു ട്രിപ്പിനായി അയക്കുന്നുണ്ട്. സൂര്യയും നിധിയും മാത്രമായുള്ള ആ ട്രിപ്പിനിടയ്ക്ക് തന്റെ അംബിഷനെക്കുറിച്ചെല്ലാം നിധി തുറന്നു പറയുന്നുണ്ട്. നല്ലൊരു കുടുംബിനിയായ ഭാര്യയായി നിധി കഴിയണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് പറഞ്ഞ് അവളുടെ വിദേശ പഠനമെന്ന സ്വപ്നത്തെ സൂര്യ പരിഹാസത്തോടെ തള്ളിക്കളയുന്നുണ്ട്. കാർ ഡ്രൈവറായി കൂടെയുണ്ടായിരുന്ന സുധീഷും നിധിയുടെ കാര്യമെല്ലാം ഓർത്ത് അസ്വസ്ഥനാവുന്നുണ്ട്. അവിടെ രാത്രിയാവുമ്പോൾ സുഭാഷിന്റെ വീട്ടിൽ സുനന്ദ എത്തി കല്യാണം മുടങ്ങിയ കാര്യമെല്ലാം ചോദിക്കുന്നുണ്ട്. അതുവരെ കല്യാണം മുടങ്ങിയതറിയാതിരുന്ന സുഭാഷിന്റെ അനിയൻ നികേഷും കല്യാണം മുടങ്ങിയെന്നും അതെന്തുകൊണ്ട് തന്നെ അറിയിച്ചില്ല എന്നും അമ്പരപ്പോടെ ചോദിക്കുന്നുണ്ട്. കുടുംബത്തിലുള്ള ചീത്തപ്പേരാണ് കല്യാണം മുടങ്ങാൻ കാരണമെന്ന് ഹരീഷ് പറയുമ്പോഴേക്കും സത്യത്തിൽ ആ പെണ്ണിനെ തനിക്ക് ഇഷ്ടായില്ലെന്ന് പറഞ്ഞ് സുഭാഷും അവരോട് കള്ളം പറയുന്നുണ്ട്. ആ മറുപടി കേൾക്കുന്ന സുനന്ദയ്ക്കും ആകെ സന്തോഷമാവുന്നുണ്ടേ. വീണ്ടും അവൾ അവിടെ നിന്ന് സുഭാഷിന്റെ സ്നേഹം പിടിച്ചുപറ്റാൻ ചുറ്റി തിരിഞ്ഞു നിൽക്കുമ്പോഴേക്കും ഭാസ്കരനും അവളെ വഴക്കു പറഞ്ഞ് ഓടിക്കുന്നുണ്ട്. പിന്നീടവർ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ സുഭാഷിന് ശരിക്കും സുനന്ദയെ ഇഷ്ടമാണോന്ന് അനിയന്മാർ ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ലെന്ന് സുഭാഷ് പറയുമ്പോഴേക്കും ഇഷ്ടമാണെങ്കിൽ ആരെതിർത്താലും അവരെ കൊന്നിട്ടായാലും അവളെ തട്ടിക്കൊണ്ടുവന്നെങ്കിലും ഈ കല്യാണം നടത്താമെന്ന് അനിയന്മാർ പറയുന്നത് കേട്ട് കുടുംബത്തിനുണ്ടായ ചീത്തപ്പേരൊന്നും പോരെ, ഇനി നിങ്ങൾ കൂടി കൊലയാളികളാവണോന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. അവളോട് അങ്ങനെയൊരിഷ്ടം ഇതുവരെ തനിക്ക് തോന്നിയിട്ടില്ലെന്ന് അവനും പറയുന്നുണ്ടേ. പിന്നീട് അരുൺ വിളിച്ചു പറഞ്ഞതനുസരിച്ച് നിധിയുടെ അച്ഛൻ രാജീവനും തിരുവനന്തപുരത്തെ സൂര്യയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. താൻ ബിസിനസ് ആവശ്യത്തിനായി വന്നപ്പോൾ ഇങ്ങോട്ടൊന്ന് കയറിയതാണെന്ന് നിധിയുടെ അച്ഛൻ സൂര്യയോടും വീട്ടുകാരോടുമായി പറയുന്നുണ്ട്. നിധി കല്യാണത്തിന് എതിർപ്പ് പ്രകടിപ്പിക്കുന്നത് മൂലം അരുൺ വിളിച്ചു വരുത്തിയതായിരുന്നു രാജീവനെ. പിന്നീട് നിധിയുമായി അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. തനിക്ക് വിവാഹത്തിന് തീരെ ഇഷ്ടമില്ലെന്നും തൻ്റെ ഒരു ആഗ്രഹങ്ങളെയും സൂര്യ അംഗീകരിക്കുന്നില്ലെന്നും ഈ കല്യാണം നടത്തേണ്ടെന്നും പറഞ്ഞ് നിധി കരയുന്നുണ്ടെങ്കിലും അതെല്ലാം പതിയെ റെഡിയായിക്കോളുമെന്ന് പറഞ്ഞ് രാജീവനും അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് സൂര്യ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ മാരേജ് നടത്തണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ് വിസ എടുക്കാൻ നിന്നാൽ ഓസ്ട്രേലിയക്ക് പോകുന്നത് വൈകുമെന്നും കല്യാണം ഉടനെ തന്നെ രജിസ്റ്റർ ചെയ്താൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യാമെന്നുമുള്ള സൂര്യയുടെ നിർദ്ദേശമനുസരിച്ച് പെട്ടെന്ന് തന്നെ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ രാജീവനും സമ്മതിക്കുന്നുണ്ട്. രജിസ്റ്റർ മാരേജിനായി നിധിയുടെ കയ്യിൽ ഫോട്ടോ ഇല്ലെന്നറിഞ്ഞ സൂര്യ അവളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഫോട്ടോ കയ്യില്ലാത്തത് വലിയ പ്രശ്നമാക്കാണ്ടെന്നും ഇവിടുന്ന് തന്നെ എടുക്കാമെന്നും പറഞ്ഞ് ചേട്ടത്തി സാന്ദ്ര സുധീഷിന്റെ കൂടെ കാറിൽ നിധിയെ ഫോട്ടോ എടുക്കാനായി പറഞ്ഞു വിടുന്നുണ്ടേ. നിധിയോട് തനിയെ സംസാരിക്കാൻ കിട്ടിയ ആ ഒരവസരം സുധീഷും നന്നായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ആകെ ടെൻഷനോടെ ഇരിക്കുന്ന നിധിയെ അവൻ ഓരോ തമാശകൾ പറഞ്ഞ് ചിരിപ്പിക്കുന്നുണ്ടേ. എന്നും ഇങ്ങനെ ചിരിയോടെ തന്നെ ഇരിക്കണമെന്നും ചിരിയോടെയുള്ള ഈ മുഖം കാണാൻ സൂപ്പറാണെന്നും സുധീഷ് അവളോടായി പറയുമ്പോഴേക്കും അവളും ചിരിക്കുന്നുണ്ട്. പിന്നീടവൻ നിധിയോടായി ഇഷ്ടമില്ലാതെ ഈ കല്യാണത്തിന് സമ്മതിച്ചത് എന്തിനാണെന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛനോ അമ്മയ്ക്കോ ഹാർട്ട് അറ്റാക്കോ ക്യാൻസറോ ഏതെങ്കിലും അസുഖമുണ്ടെങ്കിൽ ഇങ്ങനെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കുമെന്ന് സുധീഷ് പറയുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ലെന്ന് നിധി പറയുമ്പോഴേക്കും എങ്കിൽ പിന്നെ നിധിക്കൊരു ലവർ ഉണ്ടായിരുന്നിരിക്കാമെന്നും അവൻ വേറെ ജാതിയായതുകൊണ്ട് വീട്ടിൽ സമ്മതിച്ചില്ലെന്നും അങ്ങനെയല്ലേ നിർബന്ധിച്ച് ഈ കല്യാണത്തിന് സമ്മതിപ്പിച്ചതെന്നും സുധീഷ് ചോദിക്കുന്നുണ്ട്. അവനെ മറക്കാൻ കഴിയാത്തോണ്ടല്ലേ ഈ കല്യാണം ഉറപ്പിച്ചോണ്ട് ടെൻഷനോടെ ഇരിക്കുന്നതെന്ന് സുധീഷ് ചോദിക്കുമ്പോഴേക്കും നിധിക്കും ചിരി വരുന്നുണ്ട്. പിന്നീട് സുഭാഷ് വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ട് വരുമ്പോഴേക്കും അച്ഛനും പുറത്തേക്ക് പോവാൻ റെഡിയാവുന്നുണ്ട്. താൻ നികേഷിന്റെ കോളേജിലേക്ക് പാരന്റ്സ് മീറ്റിങ്ങിനായി പോവുകയാണെന്നും പുറത്തിറങ്ങി പോകുമ്പോൾ വാതിലെല്ലാം ലോക്ക് ചെയ്തിട്ട് പോകണമെന്നും സുഭാഷ് അച്ഛനോടായി പറയുന്നുണ്ട്. അച്ഛൻ പോയി കഴിയുമ്പോഴേക്കും സുഭാഷ് അടുക്കളയിൽ ചെന്ന് സാധനങ്ങളെല്ലാം എടുത്തു വെക്കുമ്പോഴേക്കും സുനന്ദയും അങ്ങോട്ടെത്തുന്നുണ്ട്. വീട്ടിൽ ആരുമില്ലെന്ന് മനസ്സിലാക്കിയ സുനന്ദ സുഭാഷിനോട് തന്റെ പ്രണയം തുറന്നു പറയാനായി തുടങ്ങുന്നുണ്ടെങ്കിലും അപ്പോഴാണ് അങ്ങോട്ട് സുഭാഷിന്റെ അനിയൻ നികേഷ് എത്തുന്നത്. പോവാനായി തുടങ്ങുന്ന സുനന്ദയ്ക്കായി സുഭാഷ് ചോക്ലേറ്റ് വെച്ച് നീട്ടുന്നുണ്ടെങ്കിലും അത് തന്റെയാണെന്ന് പറഞ്ഞ് നികേഷ് തട്ടിപ്പറിച്ചെടുക്കുന്നുണ്ട്. സുനന്ദയും ദേഷ്യത്തോടെ അവിടുന്ന് പോകുന്നുണ്ടേ. പിന്നീട് സുഭാഷ് കോളേജിൽ പോവാൻ റെഡിയാവാൻ തുടങ്ങുമ്പോഴേക്കും നികേഷും പറയുന്നുണ്ട് ഇതൊന്നും നല്ലതല്ലെന്ന്. എന്താ കാര്യമെന്ന് സുഭാഷ് ചോദിക്കുമ്പോഴേക്കും അവൾ എപ്പോഴും എന്തിനാ ഇങ്ങോട്ട് വരുന്നത്, നിങ്ങൾ തമ്മിൽ പ്രണയമാണോന്ന് നികേഷ് ചോദിക്കുന്നുണ്ട്. സുഭാഷ് അവനെ വഴക്ക് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ കോളേജിലേക്ക് ഇറങ്ങാനായി പറയുന്നുണ്ട്. പിന്നീട് സുധീഷ് നിധിയും കൊണ്ട് തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും സുധീഷിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയാണെന്നും തങ്ങൾ ഇന്നു തന്നെ നാട്ടിലേക്ക് തിരിക്കുകയാണെന്നും അരുൺ വന്ന് പറയുന്നുണ്ട്. നാളെ കഴിഞ്ഞ നിധിയുടെ കല്യാണ നിശ്ചയമാണെന്നും ഉടനെ തന്നെ തിരിച്ച് വീട്ടിലെത്തണമെന്നും അരുൺ പറയുമ്പോഴേക്കും സുധീഷിനും ആകെ ടെൻഷൻ ആവുന്നുണ്ട്. പിന്നീട് സുഭാഷ് നികേഷിന്റെ കൂടെ കോളേജിലേക്ക് എത്തുമ്പോഴേക്കും കോളേജിൽ അടിയുണ്ടാക്കിയതിനെ ചൊല്ലിയായിരുന്നു സുഭാഷിനെ വിളിപ്പിച്ചത്. നികേഷിന്റെ കൂടെ ചേട്ടൻ വന്നത് കണ്ട് അമ്മയും അച്ഛനും വന്നില്ലേന്ന് പ്രിൻസിപ്പൽ ചോദിക്കുന്നുണ്ട്. അമ്മ മരിച്ചുപോയെന്നും അച്ഛൻ സുഖമില്ലാതെ കിടക്കുകയാണെന്നും അതുകൊണ്ടാ താൻ വന്നതെന്നും സുഭാഷ് പറയുന്നുണ്ട്. അമ്മയും അച്ഛനും മര്യാദയ്ക്ക് വളർത്താത്തോണ്ടാ ഇങ്ങനെയാവുന്നതെന്നും ഇനിയും ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്താൽ ഈ കോളേജിൽ നിന്ന് പിരിച്ചുവിടുമെന്നും പ്രിൻസിപ്പൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇനി അവന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുമുണ്ടാവാതെ താൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞ് സുഭാഷ് പ്രിൻസിപ്പാളിനോട് ക്ഷമ ചോദിക്കുന്നുണ്ട്.
പിന്നീട് പ്രിൻസിപ്പാളുടെ റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴേക്കും അമ്മ കൂടെയുള്ള കൂട്ടുകാരെ കണ്ട് നികേഷിനും ആകെ ടെൻഷൻ ആവുന്നുണ്ട്. അത് കാണെ സുഭാഷും അവനെ ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ടേ. പിന്നീട് നാട്ടിൽ പോവാൻ റെഡിയാവുന്ന അരുൺ അവരെ നാട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്യുമെന്ന് സുധീഷിനോടായി ചോദിക്കുന്നുണ്ട്. സുധീഷ് സന്തോഷത്തോടെ ആ ജോലി സമ്മതിക്കുമ്പോഴേക്കും ഇനി കുറച്ചു കാലം സുധീഷ് അവരുടെ ഡ്രൈവറായി ജോലി ചെയ്യാമോന്ന് രാജീവനും ചോദിക്കുന്നുണ്ട്. സുധീഷ് സന്തോഷത്തോടെ തന്നെ ആ ജോലിക്ക് സമ്മതിക്കുന്നുണ്ടേ. പിന്നീട് നാട്ടിലേക്കുള്ള യാത്രയിലും നിധി മുഖം വീർപ്പിച്ചിരിക്കുന്ന കണ്ട് അച്ഛൻ അവളെ വഴക്കു പറയുന്നുണ്ടെങ്കിലും തനിക്ക് സൂര്യയുമായുള്ള രജിസ്റ്റർ മാരേജിന് സമ്മതമില്ലെന്ന് നിധി തീർത്ത് പറയുന്നുണ്ട്. ആ കാര്യങ്ങളെല്ലാം വീട്ടിൽ ചെന്നിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞ് അരുണും അവളെ വഴക്കു പറയുന്നുണ്ട്. പിന്നീട് വീട്ടിലെത്തി എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴും നിധി ഭക്ഷണം കഴിക്കാതെ ആകെ ടെൻഷനോടെ ഇരിക്കണ കണ്ട് എന്താ കാര്യമെന്ന് എല്ലാവരും ചോദിക്കുമ്പോഴേക്കും തനിക്ക് രജിസ്റ്റർ മാരേജിന് താല്പര്യമില്ലെന്നും കുറെ തവണ പറഞ്ഞിട്ടും എല്ലാവരും എന്താ ഒന്നും മനസ്സിലാവാത്ത പോലെ സംസാരിക്കുന്നതെന്നും നിധി ചോദിക്കുന്നുണ്ട്. കല്യാണം വരുമ്പോൾ എല്ലാ പെൺകുട്ടികൾക്കും ഉണ്ടാവുന്നൊരു ടെൻഷനാണെന്നും നിന്റെ നല്ലതിനു വേണ്ടിയേ ഞങ്ങൾ എന്തു തീരുമാനവും എടുക്കൂവെന്നും നിന്നെ അവനൊരു രാജ്ഞിയെ പോലെ സംരക്ഷിക്കുമെന്നും രാജീവനും പറയുന്നുണ്ട്. ഞങ്ങൾ ചെയ്യുന്നതെല്ലാം നിന്റെ നല്ലതിനു വേണ്ടിയാണെന്ന് പറഞ്ഞ് അമ്മയും അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ നിർബന്ധിക്കുമ്പോഴേക്കും കുറച്ചൊന്ന് കഴിച്ചെന്ന് വരുത്തിക്കൊണ്ട് നിധിയും അവിടുന്ന് ദേഷ്യത്തോടെ എഴുന്നേറ്റ് പോകുന്നുണ്ട്. അവൾ ചെന്ന് സിറ്റൗട്ടിലിരിക്കുമ്പോഴേക്കും അവിടെ സുധീഷ് നിൽപ്പുണ്ടായിരുന്നു. നല്ല മീൻകറിയുടെ മണം അടിക്കുന്നുണ്ടെന്നും വിശക്കുന്നുണ്ടെന്നും സുധീഷ് പറയുമ്പോഴേക്കും അവൾ അകത്ത് പോയി അവനുള്ള ചോറും കറിയുമെല്ലാം എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. സുധീഷ് അത് ആർത്തിയോടെ വാരി കഴിക്കുമ്പോഴേക്കും നിധിയും ടെൻഷനോടെ അവിടെ തന്നെ നിൽപ്പുണ്ട്. അവളുടെ ടെൻഷൻ കണ്ട് ഈ കല്യാണമൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് സുധീഷ് അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അത് കേട്ട് കല്യാണം ഉടനെ തന്നെ ഉണ്ടാവുമെന്നും നാളെ രജിസ്റ്റർ മാരേജ് ആണെന്നും ഇങ്ങനെ കോമഡി പറയില്ലെന്നും നിധിയും പറയുന്നുണ്ട്. ഞാൻ പറയുന്നതിൽ നിനക്ക് വിശ്വാസമില്ലെന്ന് സുധീഷ് ചോദിക്കുമ്പോഴേക്കും എൻ്റെ അച്ഛനെയും അമ്മയും ചേട്ടനെയും വരെ എനിക്ക് വിശ്വാസമില്ല, പിന്നെ നിന്നെ വിശ്വസിക്കണമെന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. സുധീഷ് നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല എന്നാണെന്ന് സുധീഷ് തന്നെ പറയുന്നുണ്ട്. എൻ്റെ വീട്ടുകാരുടെ അവസ്ഥയാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാവാത്തത്. എല്ലാ കാര്യത്തിലും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നതാ. ഞാൻ അവരോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടെങ്കിലും അവർ പറയുന്നത് തന്നെയാണ് ശരിയെന്ന വാദത്തിൽ അവർ ഉറച്ചു നിൽക്കുകയാ. ഞാൻ പറയുന്നതെല്ലാം ചെവിക്കൊള്ളാതെ അവരവരുടെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാ. നീ എന്ത് ചെയ്യുമെന്ന് അറിയില്ല എന്ന് നിധി പറയുമ്പോഴേക്കും ഒരു ടെൻഷനും വേണ്ടെന്നും ഈ രജിസ്റ്റർ മാരേജ് നടക്കില്ലെന്നും സുധീഷും ഉറപ്പ് കൊടുക്കുന്നുണ്ട്. പിന്നീട് സുധീഷ് സുഭാഷിനെ വിളിച്ച് നിധിയുടെ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ട്. താൻ ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുകയാണെന്നും അവിടുത്തെ പെൺകുട്ടിക്ക് ഇഷ്ടമില്ലാത്ത വിവാഹമാണ് നടത്താൻ പോകുന്നതെന്നും അവളെ എങ്ങനെയെങ്കിലും അതിൽ നിന്ന് രക്ഷിക്കണമെന്നും അതിനെന്താ ഒരു വഴിയെന്നും സുധീഷ് സുഭാഷിനോടായി ചോദിക്കുന്നുണ്ട്. നമ്മുടെ ജോലി ചെയ്ത് തീർക്കുക എന്നല്ലാതെ അവരുടെ കാര്യങ്ങളിലൊന്നും കയറി ഇടപെടേണ്ടെന്ന് സുഭാഷും അവനെ വഴക്കു പറയുന്നുണ്ട്. കാര്യങ്ങളെല്ലാം അറിഞ്ഞ ഹരീഷും നികേഷും സുധീഷിനെ എങ്ങനെയെങ്കിലും സഹായിക്കണമെന്ന് സുഭാഷിനോടായി പറയുന്നുണ്ട്.
പിന്നീട് സുഭാഷിനെ കാണാനെത്തുന്ന സുധീഷ് നിധിയെ രക്ഷിക്കാനുള്ള തന്റെ പ്ലാനെല്ലാം ചേട്ടന്മാരുമായി പങ്കുവെക്കുന്നുണ്ട്. അനിയന്മാരുടെ നിർബന്ധത്തിന് വഴങ്ങി സുഭാഷും അതിനെല്ലാം സമ്മതിക്കുന്നുണ്ടേ. പിന്നീട് രജിസ്റ്റർ മാരേജിനായി റെഡി ആയിരിക്കുമ്പോഴും നിധിയുടെ മനസ്സിൽ ആകെ ടെൻഷനായിരുന്നു. അപ്പോഴേക്കും സൂര്യയുടെ അമ്മയും അച്ഛനും അങ്ങോട്ടേക്ക് ഓടിയെത്തുന്നുണ്ട്. സൂര്യയെ ആരോ തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞവർ ടെൻഷനോടെ ബഹളം വെക്കുന്നുണ്ട്. കാര്യമറിയാതെ നിധി അമ്പരപ്പോടെ ഇരിക്കുമ്പോഴേക്കും സുധീഷ് പുറത്തുനിന്ന് നിധിയെ നോക്കി ആംഗ്യം കാണിക്കുന്നുണ്ട്. സുധീഷാണ് അതിനു പിന്നിലെന്ന് മനസ്സിലാക്കിയ നിധിയും അമ്പരപ്പോടെ ഇരിക്കുന്നുണ്ടേ. സുധീഷിന്റെ ആവശ്യപ്രകാരം സുഭാഷും കൂട്ടരും സൂര്യയെ തട്ടിക്കൊണ്ടു പോയതായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.